എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയേണ്ടതെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു കുടക്കീഴിൽ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിണ്ണപ്പത്തിൻ്റെ റെസിപ്പിയുമായാണ്. ഞാനിത് അരിപ്പൊടി യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അരി അരച്ചും ഉണ്ടാക്കാവുന്നതാണ്. ഇടിയപ്പം, വെള്ളയപ്പം എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. പുട്ടുപൊടി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പൊടിയിൽ തരിയുണ്ടെങ്കിൽ അപ്പം ഹാർഡായിരിക്കും. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി 2 ഗ്ലാസ് അരിപ്പൊടി ഒരു ബൗളിൽ എടുക്കുക. ഇതിലേക്ക് 1 ഗ്ലാസ് പഞ്ചസാര ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു നാളികേരം പിഴിഞ്ഞ പാലാണ് വേണ്ടത്. വെള്ളം അധികം ചേർക്കാതെ നല്ല കട്ടിയുള്ള പാലായിരിക്കണം. മാവിൻ്റെ അളവ് ക്രമീകരിച്ച് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും ചേർക്കാം. ശേഷം ഇതിലേക്ക് 3 ചെറുപഴം മിക്സിയിൽ അരച്ചെടുത്തതും ഒഴിക്കാം. അപ്പം നല്ല സോഫ്റ്റ് ആകുന്നതിന് വേണ്ടിയാണ് പഴം ചേർക്കുന്നത്. മാവിൻ്റെ അളവ് പാകം നോക്കി നാളികേരപ്പാൽ ചേർക്കാം. അളവ് അത്ര വേണ്ട. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതിലേക്ക് ഒരു നുള്ള് ഏലക്കായ പൊടിച്ചതും ചേർക്കാം. മധുരം ബാലൻസ് ചെയ്യുന്നതിനായി ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഈ മാവ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായി ഒരു പ്ലേറ്റിൽ നെയ്യ് തടവിയ ശേഷം മാവ് ഇതിലേക്ക് കോരി ഒഴിക്കാം. ഇതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് ഒന്ന് അലങ്കരിക്കാം. ശേഷം ആവിയിൽ വേവിച്ചെടുക്കണം. ഇഡലിപ്പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചും വേവിച്ചെടുക്കാവുന്നതാണ്. ആവി വന്ന ശേഷം ലോ ഫ്ലെയിമിൽ 15 മുതൽ 20 മിനിറ്റ് വരെ വേവിക്കാവുന്നതാണ്.
നല്ല ടേസ്റ്റുള്ള സോഫ്റ്റായ kinnathappam റെഡി. Thank you.